നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗ്രാറ്റിറ്റ്യൂഡിന്റെ മഹത്വം, ഗ്രാറ്റിറ്റ്യൂഡിന്റെ പവറിനെ പറ്റി ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നുവോ അത്രയും നമ്മുടെ ജീവിതം മിറാക്കിളായി മാറും. നമ്മൾക്ക് ലഭിക്കുന്ന കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും അതിന് നമ്മൾ നന്ദി പറയുക. നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ എല്ലാവർക്കും വരും. നമ്മുടെ അടുത്ത ഒരു ബന്ധു നമ്മളോട് അകൽച്ച കാണിക്കുന്നു, മിണ്ടുന്നില്ല, ബാത്റൂമിലെ പൈപ്പ് ചോർച്ചയാണ്, വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യുന്നില്ല, നമ്മുടെ വീട്ടിലെ ജോലിക്കാർ ശരിക്ക് ജോലിക്ക് വരുന്നില്ല, പ്ലംബറെ വിളിച്ചിട്ട് വരുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായ പല കാര്യങ്ങൾ നമുക്ക് പ്രശ്നങ്ങളായി തോന്നും. നമ്മൾ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രശ്നങ്ങൾ കൂടുകയുള്ളൂ. പോസിറ്റീവായി ചിന്തിക്കുക. നന്ദി പറഞ്ഞു തുടങ്ങുമ്പോൾ മുതൽ നമുക്ക് ചുറ്റുമുള്ള വ്യക്തികൾ, സാഹചര്യങ്ങൾ മാറുന്നത് നമ്മൾക്ക് അനുഭവമാകും. നാളെ ചെയ്യാം എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന കാര്യങ്ങൾ നമുക്ക് വരുന്ന പല പല പ്രശ്നങ്ങൾ. നിങ്ങൾ കണ്ണടച്ചൊരു മിനിറ്റ് വിഷ്വലൈസ് ചെയ്യുക. പ്ലംബർ വന്നു, പൈപ്പ് നന്നാക്കി, വാഷിംഗ് മെഷീൻ നന്നാക്കി, ജോലിക്കാർ ശരിക്ക് ജോലിക്ക് വരുന്നു എന്ന് ഫീൽ ചെയ്ത് നന്ദി പറയുക. നമ്മുടെ ശ്രദ്ധ പ്രശ്നത്തിൽ നിന്നും പിൻവലിക്കുക. ക്ഷണിക്കാതെ വന്ന അതിഥിയെ പോലെയാണ് പ്രശ്നങ്ങൾ. അതിനെ വിട്ടുകളയുക. നമുക്ക് എന്താണോ വേണ്ടത് അതിലേക്ക് മാത്രം മനസ്സിനെയും ശ്രദ്ധയെയും തിരിച്ചു വിടുക. എപ്പോഴും സന്തോഷത്തിലിരിക്കുക. Thank you. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.